അൽഷിമേഴ്സ് രോഗത്തിന്റെ സാധ്യത കുറയ്ക്കുന്നതിന് പോഷകാഹാരത്തിന്റെ പങ്ക് വളരെ വലുതാണ്. മെഡിറ്ററേനിയൻ ഭക്ഷണക്രമവും പരമ്പരാഗത ചൈനീസ്, ജാപ്പനീസ്, ഇന്ത്യൻ പാചകരീതികളും പോലുള്ള സസ്യാധിഷ്ഠിത ഭക്ഷണരീതികൾ അപകട സാധ്യത കുറയ്ക്കുന്നതായി കണ്ടെത്തിയിരുന്നു. പാശ്ചാത്യ ഭക്ഷണവുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ കണ്ടെത്തൽ. പാശ്ചാത്യ ഭക്ഷണക്രമത്തിലേക്ക് മാറുന്നതിനാൽ പല രാജ്യങ്ങളിലും അൽഷിമേഴ്സ് രോഗനിരക്ക് വർദ്ധിക്കുന്നു. കൊഴുപ്പുകൾ, മാംസം, പ്രത്യേകിച്ച് ചുവന്ന മാംസങ്ങളായ ഹാംബർഗുകൾ, ബാർബിക്യൂ എന്നിവയും ഹോട്ട്ഡോഗ് പോലെയുള്ള സംസ്കരിച്ച മാംസങ്ങളും പഞ്ചസാരയും ശുദ്ധീകരിച്ച ധാന്യങ്ങളും അടങ്ങിയ അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങളും ഉൾപ്പെടെയുള്ള ഡിമെൻഷ്യൻ റിസ്ക് ഘടകങ്ങൾ ഈ പഠനം തിരിച്ചറിയുന്നു. ചില ഭക്ഷണങ്ങൾ അൽഷിമേഴ്സ് രോഗസാധ്യത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഈ അവലോകനം നമ്മെ അറിയിക്കുന്നത്. പച്ച ഇലക്കറികൾ, വർണ്ണാഭമായ പഴങ്ങളും പച്ചക്കറികളും, പഴവർഗ്ഗങ്ങൾ, പരിപ്പ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ധാന്യങ്ങൾ എന്നിവ പോലുള്ള അൽഷിമേഴ്സ് രോഗത്തിനെതിരെ സംരക്ഷണം നൽകുന്ന നിരവധി ഭക്ഷണങ്ങളും ഈ പഠനം വിവരിക്കുന്നു. അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ അമിതവണ്ണത്തിന്റെയും പ്രമേഹത്തിന്റെയും സാധ്യത വർദ്ധിപ്പിക്കും. സ്വയം അൽഷിമേഴ്സ് രോഗത്തിനുള്ള അപകട ഘടകങ്ങളാണിത്. അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണത്തിലെ പലപ്പോഴും dementia അകറ്റി നിർത്തുകയും മുഴുവൻ സസ്യഭക്ഷണങ്ങളും കാണപ്പെടുന്ന ചേരുവകളില്ല, അതായത് ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ, ആന്റി ഓക്സൈഡുകൾ. യു എസിൽ അൽഷിമേഴ്സ് രോഗത്തിന് ദാരിദ്ര്യം ഒരു പ്രധാന കാരണമാണ്. കാരണം അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങളും മാംസവും പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മറ്റ് കൂടുതൽ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ എന്നിവയേക്കാൾ വില കുറഞ്ഞ ഊർജ്ജ സ്രോതസ്സുകളാണ്. അങ്ങനെ പൊണ്ണത്തടി പ്രോത്സാഹിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി എട്ട് ആകുമ്പോഴേക്കും യു എസിലെ അൽഷിമേഴ്സ് രോഗനിരക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ നിലവാരത്തിൽ നിന്ന് അമ്പത് ശതമാനം വർദ്ധിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. യു എസിലെ അമിതവണ്ണത്തിന്റെ പ്രവണതകളെ അൽഷിമേഴ്സ് രോഗ പ്രവണതകളുമായി താരതമ്യം ചെയ്താണ് ഈ കണക്കുകൂട്ടൽ. ഈ താരതമ്യം പൊണ്ണത്തടി നിരക്കും അൽഷിമേഴ്സ് രോഗനിരക്കും തമ്മിൽ ഇരുപത് വർഷ കാലതാമസം കാണിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അൽഷിമേഴ്സ് അസോസിയേഷൻ പ്രസിദ്ധീകരിച്ച എസ്റ്റിമേറ്റിന് വളരെ അടുത്താണ് ഈ എസ്റ്റിമേറ്റ്. അമ്പത്തിയാറ് ശതമാനം വർധനവ് കണക്കാക്കുന്നു. മാംസത്തിന്റെയും അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങളുടെയും ഉപഭോഗം മൂലം പൊണ്ണത്തടിയുടെ വർദ്ധിപ്പിക്കുന്ന പ്രവണത ഡിമെൻഷ്യയെ പ്രോത്സാഹിപ്പിക്കുന്ന ശക്തിയാണെന്ന് കണക്ക് സൂചിപ്പിക്കുന്നു. അൽഷിമേഴ്സ് രോഗത്തിനുള്ള നമ്മുടെ വ്യക്തിപരമായ അപകട സാധ്യത ഭക്ഷണക്രമത്തിലൂടെ കുറയ്ക്കാമെങ്കിലും പാശ്ചാത്യ ഭക്ഷണക്രമം തുടരുന്നവർക്ക് കൂടുതൽ അപകട സാധ്യത തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പരിപ്പ്, ധാന്യങ്ങൾ കൂടാതെ മാംസത്തിന്, പ്രത്യേകിച്ച് ചുവന്ന മാംസത്തിന് ഊന്നൽ നൽകുന്ന ഭക്ഷണക്രമം വിവിധ വീക്ഷണങ്ങളിൽ നിന്നുള്ള തെളിവുകൾ പിന്തുണയ്ക്കുന്നു. പൂരിത കൊഴുപ്പുകൾ, അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ എന്നിവ അൽഷിമേഴ്സ് രോഗത്തിന്റെ കുറഞ്ഞ അപകട സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശാരീരിക നിഷ്ക്രിയത്വവും പൊണ്ണത്തടിയും ഉയർന്ന അപകട സാധ്യതയ്ക്ക് കാരണമാകുന്നു. കൂടാതെ അൽഷിമേഴ്സ് രോഗത്തിന്റെ ഉയർന്ന അപകട സാധ്യതയുമായി ബന്ധപ്പെട്ട ഭക്ഷണരീതികളും ജീവിതശൈലികളും ബാധിക്കുന്നു. വീക്കം, ഇൻസുലിൻ പ്രതിരോധം, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവയുൾപ്പെടെയുള്ള അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം dementia അൽഷിമേഴ്സ് രോഗബാധിതരായ വയോജനങ്ങൾക്കായി സമൂഹനീതി വകുപ്പിന്റെ പദ്ധതിയായ ormathoni നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വഴുതക്കാട് ഗവൺമെന്റ് ഫോർ വിമൻസ് കോളേജിൽ രാവിലെ പത്തിന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. ormathoni ലോഗോ പ്രകാശനം ഇന്ന് നിയമസഭയിലെ ചേംബറിൽ മന്ത്രി പ്രകാശനം ചെയ്യും. dementia അൽഷിമേഴ്സ് സൗഹൃദ കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് മറ്റു വകുപ്പുകളുടെ പിന്തുണയോടെ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ormathoni നടപ്പാക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർമാർക്കും ജീവനക്കാർക്കും നഗര തദ്ദേശ സ്ഥാപനങ്ങളിലെ ആശാപ്രവർത്തകർക്കും ഇത്തരം രോഗികളുമായി ഇടപെടുന്നതിനുള്ള പരിശീലനം നൽകി. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സംസ്ഥാനതല റിസോഴ്സ് ഗ്രൂപ്പും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റും കേരള യൂണിവേഴ്സിറ്റി ഓഫ് health സയൻസും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് പരിശീലനം നൽകിയത്. ഉദ്ഘാടനത്തിന് ശേഷം ആശാപ്രവർത്തകർക്കുള്ള പരിശീലനവും നടക്കും. ഡിമെൻഷ്യയും അൽഷിമേഴ്സ് രോഗവും ഓർമ്മശക്തിയെയും ചിന്തയും യുക്തിയെയും ബാധിക്കുന്നു. ഡിമെൻഷ്യയെ സംസ്ഥാന ആരോഗ്യപരമായ വീക്ഷണകോണിൽ മാത്രമല്ല, ഒരു സാമൂഹ്യ പ്രശ്നമായും സമീപിക്കുന്നുണ്ടെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. dementia ബാധിച്ച എല്ലാ ആളുകൾക്കും അനുയോജ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി dementia സൗഹൃദ കേരള പദ്ധതി ആരംഭിക്കുകയായിരുന്നു. ormathoni പ്രവർത്തനങ്ങൾക്കായി ഈ സാമ്പത്തിക വർഷം തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ, കെ യു എച്ച് എസ് എന്നിവയുടെ പിന്തുണയോടെ ഇത് നടപ്പിലാക്കും. News desk, Keralakaumudi.